ഈ നമ്മളെ ഗാനരചയിതാക്കളെ കണക്കിലെടുക്കുമ്പോൾ വളരെ മഹാന്മാരായ ഗാനരചയിതാക്കളും ഒത്ത് പ്രവർത്തിക്കാനുള്ള അവസരം അങ്ങ് ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് അവരെയൊക്കെ കാണുന്നത്? ഇപ്പോൾ വയലാറാവട്ടെ, ONV ആവട്ടെ,
അവർ ആ സാഹചര്യത്തിൽ അവരെ ഏറ്റവും നമുക്ക് തരാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം നമുക്ക് നൽകിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികളും അതുപോലെ തന്നെ ഈ സാഹചര്യത്തിൽ കൂടി എന്താണ് തരാനൊക്കുന്നതെന്ന് തരുന്നു. അവരും അവരുടെയും തൊഴിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരും അവരവരുടെ തൊഴിലുകളാണ്. എന്നോടിപ്പോൾ പാടണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പാടിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും പാടും. എന്നോട് നിർബന്ധിച്ച് ദാസേട്ടാ ഇതെങ്ങനെയെങ്കിലും ഒന്നാൾ പാടിത്തരണം എന്ന് പറയുമ്പോൾ ഞാൻ പറയണേ എനിക്ക് ഈ പാട്ടൊന്നും പാടാനൊക്കില്ല എന്ന് പറയാനുള്ള മനസ്ഥിതി വരുന്നില്ല. കാരണം അങ്ങേര് കൊണ്ടുവരുന്നത് ആ പാട്ട് അത് എങ്ങനെയെങ്കിലും ഒന്ന് ദാസേട്ടനെ കൊണ്ടൊന്ന് പാടിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോട് വരുമ്പോൾ നമ്മൾ പറയാം അതാണ് എനിക്ക് വേണ്ട എന്ന് പറയാനൊക്കുമോ? അപ്പോൾ അതുകൊണ്ട് ഞാനും വഴിവിട്ട് പോകുന്നു. ഇയൊക്കെ നിർത്തിക്കൂടെ എന്ന് ചോദിക്കും. ഞാൻ എനിക്കങ്ങനെ ഒന്നും തോന്നണില്ല. എന്നെ നിർത്തേണ്ടവൻ നാട്ടുകാർ പറഞ്ഞിട്ടല്ല, എന്നെ നിർത്തേണ്ടവൻ ഒരുത്തനുണ്ട്, അവൻ പറയും. അതിപ്പോൾ ഞാൻ വേണമെന്ന് വെച്ചാൽ പോലും നടക്കില്ല.
ദാസേട്ടൻ സെലക്റ്റീവ് ആവുന്നുണ്ടോ ഇപ്പോഴും?
കുറച്ചുണ്ട്, അവർക്ക് തന്നെ അറിയാം ഇപ്പോൾ. അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടുന്നുണ്ട്. ദാസേട്ടൻ്റെ അടുത്ത് ഇതും കൊണ്ട് ചെല്ലണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ ഒന്ന്, നമ്മൾ എല്ലാം ഇപ്പോൾ ഒരു വർക്കൗട്ട് മ്യൂസിക്കായി മാറി.
ഈ റിയാലിറ്റി ഷോകൾ, ഇപ്പോൾ TV ചാനലുകൾ നടത്തുന്ന റിയാലിറ്റി ഷോകൾ,
റിയാലിറ്റിയാണ് അതിൻ്റെ ശരിയായ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ലോകത്തെന്ത് റിയലായിട്ട് നടക്കുന്നോ അതിനനുസരിച്ച് വിധത്തിലുള്ള ഷോ. ഞങ്ങളൊക്കെ ഒന്നും റിയാലിറ്റി ഷോയിൽ കൂടിയല്ല വന്നത്. റിയലായിട്ട് കഷ്ടപ്പെട്ടിട്ട് ഷോ കൊണ്ടല്ല വന്നതെന്ന്, ഇന്നും ഷോ കൊണ്ടല്ല നിൽക്കുന്നതെന്നും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മുടെ അറിവിനെ വളർത്തുക. അപ്പോൾ നമ്മുടെ കൂടെ തേനുണ്ടെങ്കിൽ തേനീച്ചകൾ പറന്നു വരും. അതില്ലാത്ത സ്ഥലത്ത് തേനീച്ചകളൊന്നും പോവില്ല. ഇനിയിപ്പോൾ ദാസേട്ടനൊന്നും ഇത്രയൊക്കെ പ്രായം ഒരു പാട്ട് കൊടുത്ത് രക്ഷിക്കുക, ആരും അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടുമില്ല. അതിപ്പോൾ എനിക്ക് വലിയ വിശ്വാസമില്ല. ആവശ്യമുണ്ടെങ്കിൽ അവൻ ഉപയോഗിക്കും. അതിനുവേണ്ടി ആരും ക്രെഡിറ്റൊന്നും എടുക്കണ്ട. ഒരു ധൈര്യമായിട്ട് പറയാം, എനിക്ക് എന്നെ മാധ്യമങ്ങൾ ഒരുപാട് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിക്കുന്ന തരത്തിൽ എഴുതിയിട്ടുണ്ട്, അതിനൊക്കെ നന്ദി. പക്ഷെ അവകാശപ്പെടാൻ ആർക്കും വഴി കൊടുത്തിട്ടില്ല ഞാൻ. ഒന്ന് എനിക്ക് എൻ്റെ ഇതൊന്ന് എഴുതണേ, വിളിച്ചൊരു പാർട്ടി കൊടുക്കുകയോ, ഇതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് ആ ധൈര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അവർക്ക് ഇഷ്ടമുണ്ട് അവരെഴുതട്ടെ.
മകൻ ഗായകനാകുമ്പോൾ അച്ഛൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈക്വലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ്റെ മകൻ അതിനകത്തോട്ട് വരുമ്പോൾ ഉള്ളതുപോലെ എന്ന് വിചാരിച്ചോളൂ.
ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങളോ?
ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്, കേൾക്കേണ്ട കടമ അവരുടെയാണ്. ഉപദേശങ്ങളൊക്കെ ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യം, ഒരു പൊളിറ്റീഷ്യൻ്റെ കൂടെ അവൻ്റെ മകനും വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ അപ്പനെ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടില്ല.
അന്ന് ആദ്യമായിട്ട് MP ശ്രീനിവാസനെയും നമ്പ്യാത്തിനെയും മറ്റുള്ളവരെയൊക്കെ കണ്ടപ്പോൾ, നിങ്ങൾക്ക് ഇവനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഏത് പാട്ടിൻ്റെ കാര്യത്തിലാണ് പറഞ്ഞിട്ട് പോയത്. അതുപോലത്തെ ഒരു അപ്പനാണ്. അത് തന്നെയാണ് ഞാനും. അവനെന്തെങ്കിലും കഴിവുണ്ട് നിങ്ങൾ വിളിച്ചു കൊടുക്കുക, അല്ലാണ്ട് എനിക്ക് എൻ്റെ മകൻ വന്നേ പറ്റൂ എന്ന് ഞാൻ പറയില്ല. അവന് കഴിവുണ്ട്, അവൻ കാണിക്കും, അവൻ മുൻപോട്ട് വരും. ഇനി ഏത് മലവെള്ളം വന്നാലും അവൻ നിൽക്കും. പക്ഷെ അത് അവൻ നോക്കണം, അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ സമയം കളയാനൊക്കില്ല.
ഈ MBSനെ പോലെയുള്ള മഹാന്മാരായ സംഗീത സംവിധായകർ അവരുടെ തലമുറയിൽ നിന്ന് ഇന്നത്തെ കാലത്തെത്തുമ്പോൾ ഈ ട്യൂണുകൾ മോഷ്ടിക്കപ്പെടുന്നു എന്നുള്ളൊരു വലിയ പ്രശ്നം
തെറ്റ് പറ്റി, ഇത് പറയാതിരിക്കാൻ വയ്യ. ഇന്നല്ല കളവ് തുടങ്ങിയിട്ടുള്ളത്, കളവ് പണ്ടേക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് തെറ്റിദ്ധരിച്ചു പോണതാണ് ഇന്നതാണെന്ന്.
ഇന്നാണെന്ന്.
ഞാൻ ഒരു ഉദാഹരണം, ഇത്തന്ന മുജ്സെ തോ പ്യാർ ഭരാ തട്ടാ തട്ടിത്താ തട്ടിത്താ ടാ ടാ തീരി തത്താര തത്ത. ഇത് ആരിട്ടതാ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ബഹുമാനമുള്ള ഒരാളാണ് സലിൽ ചൗധരി. ഇതെവിടുന്നാ? ഇത് മൊസാട്ടിൻ്റെയോ ബിഥോവൻ്റെയോ ഒരു പോർഷനാണ്. ഇന്ന് വളരെ ലോകം മുഴുക്ക പ്രശസ്തി ആർജിച്ച നമുക്ക് ഏറ്റവും വലിയൊരു അഭിമാനിക്കാവുന്ന ഒരാൾ അറിഞ്ഞോ അറിയാതെയാണ് ഇരിക്കാം. താരം തിത്താരം തിത്തേ താരം എന്നെടുത്തിട്ട് ഇട്ടില്ലേ? അതെവിടുന്നാ? ഏത് പാട്ടാ? ജയ ഹോ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് അതിനു വേണ്ടി നമ്മൾ കൂടുതൽ മാന്തണ്ട, ചീഞ്ഞളിഞ്ഞ കാര്യം അത്. ഒരുപാട് പറയാനുണ്ട്, അതിൽ പോകരുത്. ഈ 7 സ്വരങ്ങളെ വെച്ച് ദക്ഷിണാമൂർത്തി സ്വാമി ഈ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഓപ്പണായിട്ട് ദക്ഷിണാമൂർത്തി സ്വാമി പറഞ്ഞല്ലോ, അത് കണ്ടോ? അതെന്താ? അത് സാമജവരഗമന. അതങ്ങനെ ഞാനെടുത്ത് ഈ അക്ഷരം നോക്കിയപ്പോൾ അതുമായിട്ട് യോജിക്കുന്നുണ്ട്, അങ്ങനെ എടുത്തു. എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ദക്ഷിണാമൂർത്തി ഒരു കാരണമായി തീർന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഈണം സ്വന്തമാണെന്ന് പറയാൻ
ഞാൻ പറയരുത്.
അതാണ് ഇന്നത്തെ.
അത് എവിടെയാണ് നമ്മുടെ മനസാക്ഷി എന്നുള്ളത്. നിങ്ങൾ എവിടെന്നെങ്കിലും ഒരു നായിൻ്റെ കൊല കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പട്ടിയിൽ നിന്ന് ചില സ്ഥലത്ത് പറയും നായയുടെ കൊലയ്ക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് മേ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് എടുത്തു കഴിഞ്ഞിട്ട് അത് ഞാൻ എവിടെയോ കേട്ട ഫ്രീക്വൻസി ആണല്ലോ, അപ്പം ഞാനെടുത്തത് ആ നായ കൊലച്ചതിൽ നിന്നെന്താണ്? അപ്പോൾ എൻ്റെ source is actually the sound of dog. ഒരിക്കലും പറയാനൊക്കില്ല ദേവരാജ മാഷ് കളവ് ചെയ്യുന്നു. അദ്ദേഹം വളരെ കാര്യമായിട്ട് നമുക്ക് ഒരുപാട് ദാനങ്ങൾ തന്നിട്ടുള്ള, ഞാൻ അനുഭവത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത മൂന്നാല് ആളുകളാണ്. ഒന്ന് ബാബുരാജ്, ഒന്ന് ദേവരാജ മാസ്റ്റർ, ഒന്ന് അർജുനൻ മാസ്റ്റർ, ഒന്ന് ദക്ഷിണാമൂർത്തി സ്വാമികൾ. ഇവരിത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഇവർ ഇന്നത് ചെയ്തോ എന്ന് ചോദിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
പറയാനുണ്ട് എനിക്ക്. അതാ പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ. അദ്ദേഹം വളരെ പ്രശസ്തി ആർജിച്ച ഒരു ഇതൊരു പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഉലകത്തിൽ ഇളക്കം, നമ്മുടെ മണ്ണിൻ്റെ മണം മറ്റേത് മറിച്ചെന്നൊക്കെ പറയും. ഇത് അറിഞ്ഞുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളെ ചോദിച്ചതിന് മറുപടി പറയാം. ഇത് തെറ്റിദ്ധരിച്ച് എന്താ ദേവരാജ മാഷിനെ കുറ്റം പറഞ്ഞു എന്നാവും. പക്ഷെ അതല്ല, കുറ്റമായിട്ട് എടുക്കരുത്. അതുകൊണ്ട് ഈ ചോദ്യം ഇനി ആരോടും ചോദിക്കരുത്. ഇന്നത്തെ ജനറേഷന് അവർ ചെയ്യുന്നുണ്ട് തെറ്റാണെന്നും പറയരുത്. അന്നത്തെ ജനറേഷനിൽ ചെയ്തിരുന്നു എന്നുള്ള തെളിവിനാണ് ഞാനീ പറയണത്. ഞാനത് കേട്ട് കേട്ട് സഹിച്ചു. അതുകൊണ്ടാണ് എന്നോട് പല ചോദ്യങ്ങളും ഇങ്ങനെ ചോദിച്ചു. ഇന്നത്തെ കുട്ടികളെല്ലാം കളവാണല്ലോ, അവർ ചെയ്യുന്നില്ല. നമ്മുടെ പുരാതന കാലത്തും ചെയ്തിട്ടുണ്ട്. ഈ അബ് തേര ശിവ, ഈ അബ് എന്നുള്ളത് വിട്ട് കഴിഞ്ഞാൽ ആ സ്വരം എടുത്തു കഴിഞ്ഞാൽ ബാക്കി അബ് തേര ശിവ കിഷ്ക് നയ്യാ പൽക്ക്. നിങ്ങളൊന്നും ജനിച്ചു കാണില്ല, നിങ്ങളുടെ അപ്പൻ വരെ ജനിച്ചു കാണില്ല ചിലപ്പോൾ. ഞാൻ കേട്ടിട്ടുണ്ട്.
അതാണ് ഇതിൽ പൊന്നരിവളം.
അറിയാതെ വന്നതായിരിക്കും, കട്ടെന്ന് പറയരുത്. ഇൻഫ്ലുവൻസ് എവിടെയെങ്കിലും കേട്ട് കാണും അദ്ദേഹം. അദ്ദേഹം ഒരു musician. ആ കമ്പോസ് ചെയ്യുമ്പോഴേക്കും ഈ അക്ഷരം കിട്ടിയപ്പോൾ തട്ടത്താത്തി തട്ട പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നു അബുത്തേര ശിവ കോനുമെറ കിഷ്കന കയ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അപ്പോൾ അത് കട്ടതാണെന്ന് നമ്മൾ, അപ്പോൾ അതുകൊണ്ട് ആ ഇതിലേക്ക് കടക്കണ്ട. ഇതൊരു പ്രകൃതിയുടെ ശബ്ദത്തിൻ്റെ തരംഗങ്ങളിൽ നിന്ന് ഓരോരുത്തരും ആവശ്യമുള്ളത് ഇങ്ങനെ പിടിച്ച് എടുത്തുകൊണ്ട് അവനവൻ്റെ പിന്നെ ഞാൻ ചെയ്തു നാലേ കിട്ടും, അത് വേണ്ട. ഇൻഫ്ലുവൻസ് എല്ലായിടത്തും ഉണ്ട്. കുയിൽ കരയുന്നത് ഇത് കൊണ്ട് പാട്ടുണ്ടാക്കി ഞാനൊന്ന് കമ്പോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളതേപോലെ എന്താണ് ജഗതി ശ്രീകുമാർ കാണിക്കണ പോലെ ഇതാണ് സാധാരണ. അത് വിട്ട് എനിക്ക് കിട്ടി, ഞാനതിങ്ങനെ ധ്യാനിച്ചപ്പോൾ എന്തോ ഒരു തോന്നി, അത് ഞാൻ ചെയ്തു. ഞാനൊരു പ്രശസ്തനായ സംഗീത സംവിധായകനാണ്, എന്നെപ്പോലെ ആരുണ്ട് ഒന്നും ചിന്തിക്കാണ്ട് ഞാനും ഏതോ ഈ പരിസരങ്ങളിൽ നിന്ന്, ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് എനിക്ക് എന്തോ ഒരു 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 അനുഭൂതി ഉണ്ടായി, ഞാൻ ചെയ്തു. ഇതിൻ്റെ അവകാശി ആരാണെന്ന് തന്നെ എനിക്കറിയില്ല, ഇതിനെ അവകാശപ്പെടാനില്ല. പ്രത്യേകിച്ച് എന്നോടൊരു ദിവസം ചോദിച്ചായിരുന്നു, നിങ്ങൾ ഏറ്റവും ബഹുമാനിക്കുന്ന ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു ഡയറക്ടറുണ്ട്, അയാളുടെ പടം തീർന്നിട്ടില്ല, റിലീസായിട്ടുമില്ല, അങ്ങേര് തുടങ്ങിയിട്ട് നിർത്തിയിട്ടേ ഇല്ല ക്യാമറ, അങ്ങേരുടെ നാച്ചുറൽ ലൈറ്റിൽ അങ്ങേരെ എടുക്കൂ. അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയിൽ പല ആളുകളും അഭിനയിച്ച് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. അങ്ങേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മനസ്സിലായില്ല അങ്ങേർക്ക് പറഞ്ഞിട്ട്. അതാണ് ദൈവമാണ് ഏറ്റവും, സൃഷ്ടികർത്താവാണ് ഏറ്റവും വലിയ സംവിധായകൻ. ആ സംവിധായകൻ്റെ താഴെ നമ്മളിരുന്നുകൊണ്ട് അങ്ങേരെ കോപ്പി അടിക്കുക, അങ്ങേര് സൃഷ്ടിച്ചിട്ടുള്ള ശബ്ദതരംഗങ്ങളും അങ്ങേര് സൃഷ്ടിച്ചിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കളറും അതും ഇതും ഒക്കെ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ശരിയായ റിയൽ ആർട്ടിസ്റ്റ് അല്ലെന്നേ, എല്ലാം കോപ്പിയാണ്.
എന്താ അവൻ വരയ്ക്കുന്ന ഓരോരോ സന്ധ്യാസമയത്ത് വരയ്ക്കുന്ന ഒരു ദിവസത്തെ ചിത്രം എവനെങ്കിലും അത് പകർത്താനൊക്കുമോ? അത് ഉൾക്കൊള്ളണം, അവനെ ഉൾക്കൊള്ളണം. അപ്പം നമ്മളൊക്കെ അവൻ്റെ ദാസന്മാരാണ്.